ഹലോ എല്ലാവർക്കും നമസ്കാരം. Soyavishnu Vlogsലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് പോകുന്നത് അബുദാബിയിലുള്ള ബാപ്സ് ഹിന്ദു മന്ദിറിലേക്കാട്ടോ. അപ്പം നമ്മളത് കാലത്ത് തന്നെ യാത്ര തിരിച്ചു കേട്ടോ അങ്ങോട്ട്. അപ്പോൾ നമ്മൾ ഈ ദുബായിൽ കൂടെ നമ്മളിങ്ങനെ പോകുമ്പോൾ നമുക്ക് കുറേ സ്ഥലത്ത് നമ്മൾ ഈ പൂക്കളും കാര്യങ്ങളൊക്കെ വെച്ചു. അങ്ങനെ നമ്മൾ അവിടെ എത്തിയപ്പോഴാണ് നമ്മൾ രജിസ്റ്റർ ചെയ്താലാണ് നമ്മൾ ഉള്ളിലോട്ട് കടത്തി വിടുള്ളൂ എന്നുള്ള കാര്യം നമുക്ക് പെട്ടെന്ന് നമ്മൾ ഓർമ്മ വന്നത്. അങ്ങനെ നമ്മളൊരു സ്ഥലത്ത് വണ്ടി നിർത്തിയിട്ട് നമ്മൾ രജിസ്ട്രേഷൻ കാര്യങ്ങളൊക്കെ ചെയ്തു. നമ്മുടെ എല്ലാവരുടെ പേരിലും നമ്മൾ എത്ര പേരുണ്ട് എല്ലാ ഡീറ്റെയിൽസും നമ്മൾ ഓൺലൈനായിട്ടാണ് നമ്മൾ രജിസ്റ്റർ ചെയ്തത് കേട്ടോ. അങ്ങനെ നമ്മൾ രജിസ്റ്റർ ചെയ്ത് അവിടെ എത്തി. അങ്ങനെ അവിടെ എത്തി കഴിഞ്ഞപ്പോൾ അവർ ഫസ്റ്റ് ചെറുതായിട്ട് വീഡിയോ എടുക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞാൽ ഞാൻ എടുത്ത വീഡിയോ ഒക്കെ ഡിലീറ്റ് ചെയ്യിപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ കുറേ പേരെടുക്കുന്നുണ്ട്, എന്തിനാണെന്നറിയില്ല, എന്നെ കണ്ടപ്പോൾ ചുമ്മാ വീഡിയോ എടുക്കണ്ടെന്ന് പറഞ്ഞൊരു സെക്യൂരിറ്റി വന്നു. അത് എവിടെ ചെന്നാലും നമുക്കുണ്ടല്ലോ. അങ്ങനെ നമ്മൾ തന്നെ ഉള്ളിലോട്ട് കടന്നു. അപ്പോൾ ഉള്ളിലോട്ട് കടക്കുമ്പോൾ വെച്ച് കഴിഞ്ഞാൽ കുറേ കാര്യങ്ങളുണ്ട്. നമ്മളൊരു എന്താ പറയുക, എയർപോർട്ടിലൊക്കെ നമ്മൾ സെക്യൂരിറ്റി ചെക്കിങ് കാര്യങ്ങളൊക്കെ ചെയ്യണ പോലെയാണ്. ഫുൾ നമ്മുടെ എന്താ പറയുക ബാഗും ബെൽറ്റും ഒക്കെ ഊരിപ്പിച്ച് ഫുൾ നല്ല രീതിയിലാണ് ചെക്കിങ് കാര്യങ്ങൾ. അത് കഴിഞ്ഞ് നേരെ നമ്മൾ നേരെ അങ്ങോട്ട് നടക്കുകയാണ്. അപ്പോൾ അവിടെ വെള്ളം കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ, നമുക്ക് ആവശ്യത്തിന് കുടിക്കാനൊക്കെ ആയിട്ട്. നമുക്ക് വെള്ളം കാര്യങ്ങളൊക്കെ കടത്താൻ പാടില്ലെന്ന് തോന്നുന്നു, അത് നമുക്ക് കൃത്യമായിട്ട് അറിയില്ല. അങ്ങനെ നമ്മൾ തന്നെ അവിടെ പോയപ്പോൾ തന്നെ എൻ്റെ കണ്ണ് ചെറുതായിട്ടൊന്ന് തള്ളി എന്ന് പറഞ്ഞാൽ ഇത്രയും പ്രതീക്ഷിച്ചില്ല കേട്ടോ. കയറി ചെല്ലുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു കാഴ്ച എന്ന് പറയണത് മിസ് ചെയ്തില്ലല്ലോ എന്നുള്ളൊരു സന്തോഷമായിരുന്നു കേട്ടോ എനിക്ക് ആദ്യം തോന്നിയത്. അങ്ങനെ ഞങ്ങൾ തന്നെ അമ്പലത്തിൽ കയറുന്നേക്കാളും മുമ്പ് ചെരുപ്പ് കാര്യങ്ങളൊക്കെ അമ്പലത്തിൽ കയറുന്നേക്കാളും തൊട്ട് മുമ്പ് തന്നെ റൈറ്റ് സൈഡിൽ ഒരു മുറി ഉണ്ട്, നമ്മൾ അവിടെ കൊണ്ടുപോയി വെച്ചു കേട്ടോ. അത് കഴിഞ്ഞ് ചെരുപ്പിടാണ്ട് നടക്കുമ്പോൾ ഞാൻ വിചാരിച്ചു കാല് പൊള്ളുന്നായിരുന്നു എൻ്റെ ഒരു വിചാരം. കാരണം അങ്ങനെയാണല്ലോ ചൂടത്ത് കാല് പൊള്ളല്ലോ. പക്ഷെ ഒട്ടും പൊള്ളുന്നില്ലായിരുന്നു, നല്ല തണവായിരുന്നു കേട്ടോ. എന്തുകൊണ്ടാണ് അങ്ങനെ അത്ര തണവെന്ന് എനിക്ക് കാരണം അറിയില്ല. നല്ല തണവായിരുന്നു, അതുകൊണ്ട് തന്നെ നമുക്ക് നടക്കാൻ നല്ല സുഖമായിരുന്നു, വേറെ ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നും തോന്നുന്നില്ലായിരുന്നു കേട്ടോ. ഈ അമ്പലത്തിൽ നിന്ന് അടിയിൽ നിന്ന് കാണാനാണ് ഈ അമ്പലം കാണുമ്പോൾ ഭംഗിയെന്ന് നമുക്ക് തോന്നും. പക്ഷെ അങ്ങനെയല്ല, അമ്പലത്തിൻ്റെ അവിടെ തൊട്ടടുത്ത് നിന്ന് നമ്മൾ ചുറ്റും നോക്കി കഴിഞ്ഞാൽ ശരിക്കും ആ അമ്പലത്തിൻ്റെ ഭംഗി, ആ ഒരു ചുറ്റുമുള്ള ഭംഗി ശരിക്കും നമുക്ക് കാണാൻ പറ്റും. അത്ര രസമായിട്ട് ഈ അമ്പലത്തിൻ്റെ ചുറ്റും കാണാൻ.
എന്റെ പൊന്നേ, എന്ത് രസാന്നറിയോ എനിക്കത് ഓൺ വോയിസ് ചെയ്യണം തോന്നിയത് കൊണ്ടാണ് ഞാൻ ഈ അമ്പലത്തിന്റെ കാര്യം ഇപ്പൊ തന്നെ ഓൺ വോയിസ് ചെയ്തോളൂ. കാരണം എന്ത് രസാന്നറിയോ, അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി. മാർബിളുള്ള കൊത്തുപണി ഒരു രക്ഷയില്ല കേട്ടോ. പൊളി എന്ന് പറഞ്ഞാൽ പൊളി തന്നെ.
ഈ ഒരു അമ്പലം നോർത്ത് ഇന്ത്യൻ രീതിയിലായതുകൊണ്ട് തന്നെ ഉള്ളിലൊക്കെ നോർത്ത് ഇന്ത്യൻ രീതിയിലാണ് പ്രതിഷ്ഠകളും കാര്യങ്ങളൊക്കെ. പിന്നെ നമ്മുടെ അയ്യപ്പസ്വാമി ഉണ്ടായിരുന്നു, പിന്നെ കൃഷ്ണൻ ഉണ്ടായിരുന്നു, രാധ ഉണ്ടായിരുന്നു, ശിവനും പാർവതിയും, പിന്നെ ശ്രീരാമസ്വാമി, അങ്ങനെ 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 സ്വാമിമാരുടെ പ്രതിഷ്ഠകളും കാര്യങ്ങളൊക്കെ ഉള്ളിലുണ്ടായിരുന്നു. പിന്നെ നിങ്ങൾ ഈ കാണുന്ന ഈ കൊത്തുപണികളൊക്കെ ഉണ്ടല്ലോ, ഓരോ സ്റ്റോറീസ് ആട്ടാ. നമുക്ക് രാമായണവും മഹാഭാരതവും ഒക്കെ അറിയുന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു കൊത്തുപണി കാണുമ്പോൾ ശരിക്കും നമുക്കെല്ലാം മനസ്സിലാവും. അത്ര ക്ലിയർ ആയിട്ട് ഈ ഒരു കൊത്തുപണി എന്ന് പറയാൻ. ഇത്രയും ഭംഗിയുള്ളൊരു കൊത്തുപണിയുള്ള ഒരു അമ്പലം ഇതുവരെ കണ്ടിട്ടില്ല. ഈ ഒരു അമ്പലത്തിൻ്റെ ഉള്ളു വരുന്നത് വൈറ്റ് ഇറ്റാലിയൻ മാർബിൾ കൊണ്ടാട്ടോ ചെയ്തേക്കുന്നത്. ഫുള്ള് കൊത്തുപണിയാണ്. ഈ പുറമേ നിങ്ങൾ കാണുന്നത് തന്നെയാണ് ഉള്ളിലും. അത്ര രസമാണ്. ഒരു ചെറിയ മുക്കും മൂലയും വരെ അവർ വിട്ടിട്ടില്ല. അത്രമാത്രം കൊത്തുപണി അവർ ആഡ് ചെയ്തിട്ടുണ്ട്. അത്ര രസത്തിൽ അവർ ചെയ്തിട്ടുണ്ട്. ശരിക്കും ഞാനിങ്ങനെ ആ അമ്പലത്തിൻ്റെ ഉള്ളിൽ കയറി നിന്നിട്ട് ഇങ്ങനെ നോക്കിയിരിക്കുകയായിരുന്നു. ആ ഫുള്ള് കൊത്തുപണികൾ ഇങ്ങനെ നോക്കിയിരുന്നു. അത്ര രസമാട്ടോ. പിന്നെ അമ്പലത്തിൻ്റെ പുറഭാഗം എന്ത് പിങ്ക് സാൻഡ് സ്റ്റോൺ കൊണ്ടാണ് അത് ചെയ്തേക്കുന്നത്. അതിൻ്റെ ഒരു കളർ ഡിഫറൻസിൻ്റെ ഉള്ളിൽ വൈറ്റ്, പിന്നെ പുറത്തൊരു ക്രീം കളറാട്ടോ വരുന്നത്. പിന്നെ നമുക്ക് ഇവിടേക്ക് ഇരിക്കാം, പിന്നെ നമുക്ക് ഫോട്ടോസ് എടുക്കാം. പിന്നെ അമ്പലത്തിൻ്റെ ഉള്ളിലോട്ട് ഒരു പരിധി വിട്ട് നമുക്ക് ഫോൺ കയറ്റാനായിട്ട് പാടില്ല. അങ്ങനെ ഒരു ഫോട്ടോ എടുക്കുന്നത് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫോണൊക്കെ കയ്യിൽ പിടിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. ഫോട്ടോ എടുക്കുന്നതിന് കണ്ടു കഴിഞ്ഞാൽ അപ്പം തന്നെ അവർ ഡിലീറ്റ് ചെയ്യിപ്പിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. പിന്നെ ഇത് അമ്പലത്തിൻ്റെ ഓരോ വശങ്ങളാട്ടോ. നാല് വശങ്ങളിലും നാല് ഭംഗിയാണെന്ന് പറയാം. ഇപ്പം ആ ഒരു വശത്ത് നിന്ന് നമ്മൾ നിന്നിങ്ങനെ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാൻ നോക്കി. സത്യത്തിൽ നമുക്ക് എങ്ങനെ എടുക്കണ്ടേ എന്താണ് യാതൊരു ഐഡിയ ഇല്ല. കാരണം അത്രയും ഭംഗിയാണ്. പക്ഷേ ഫോണിൽ ഞാൻ എടുത്തതിൽ എത്ര ഭംഗി നിങ്ങൾക്ക് കാണാൻ പറ്റിയെന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ നേരിട്ട് കാണാനായിട്ട് എൻ്റെ പൊന്നെ ഒരു രക്ഷയില്ല. ഇത് പോയി കാണാത്തവരുണ്ടെങ്കിൽ നമ്മൾ ദുബായിൽ അബുദാബിയിൽ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും പോയി കണ്ടോളൂ. ഒരിക്കലും നമ്മൾ മിസ് ചെയ്യാൻ പാടില്ല കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ ഫുഡ് കഴിക്കാൻ ഇറങ്ങി കേട്ടോ. അപ്പോൾ ഫുഡ് കഴിക്കാനുള്ള എല്ലാ കാര്യങ്ങളും അവിടെ തന്നെ ഉണ്ട് കേട്ടോ. നമുക്കന്നെ വേറെ സ്ഥലങ്ങളോ വേറെ ഹോട്ടലോ ഒന്നും തപ്പി പോ പോകേണ്ട ഒരു ആവശ്യമില്ല. ഈ അമ്പലത്തിന് അടിയിൽ നിന്ന് കാണുന്ന ഒരു ഒരു വ്യൂ ഇങ്ങനെയാട്ടോ. അത് കഴിഞ്ഞ് തന്നെ അമ്പലത്തിന് തൊട്ട് റൈറ്റ് സൈഡിലായിട്ട് തന്നെ നമുക്ക് ഇതുപോലെ ഒരു ഫുഡ് കോർട്ട് ഉണ്ട്. അവിടെ നമുക്ക് വെജിറ്റേറിയൻ ഫുഡുകളെല്ലാം ഏറെക്കുറെ മേടിക്കാനൊക്കെ കിട്ടും. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ട് കഴിക്കണമെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ ലഞ്ചായിട്ട് കഴിക്കാൻ പറ്റിയ രീതിയിലാണ് അങ്ങനത്തെ ഫുഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമുക്ക് കോഫി കാര്യങ്ങളുണ്ട്, ജ്യൂസുകളുണ്ട്, പിന്നെ ഐസ്ക്രീമുകളൊക്കെ ഉണ്ട്. നമുക്ക് എന്താ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അവിടെ നിന്ന് പോയിട്ട് നമ്മൾ ബില്ല് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ടോക്കൺ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കാര്യങ്ങൾ എല്ലാം നമുക്ക് ഫുഡ് കാര്യങ്ങൾ കിട്ടും. പിന്നെ ഇങ്ങനെ ഇത്രയും ആൾക്കാർ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും കുറേ നേരം ഫുഡ് കഴിക്കാൻ വേണ്ടി അവിടെ നിൽക്കേണ്ടി വരും. അങ്ങനെ ഒന്നുമില്ല. പെട്ടെന്ന് പെട്ടെന്ന് എല്ലാ കാര്യങ്ങളും അവർ ചെയ്യുന്നത് കൊണ്ട് തന്നെ നമുക്ക് പോവുക, കാര്യങ്ങൾ മേടിക്കുക, കഴിക്കുക, പോരാ, അത്ര തന്നെയായിരുന്നു കേട്ടോ. പിന്നെ ഒരു പ്രത്യേക രീതിയിലുള്ള ഫുഡും കാര്യങ്ങളൊക്കെയാണ്, സാധാരണ ഒരു രീതിയിലല്ല. നല്ല രസമുണ്ടായിരുന്നു. എന്തൊക്കെയോ മസാലാസും എന്തൊക്കെയോ ഒരു പച്ച ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ നല്ല രുചി ഉണ്ടായിരുന്നു കേട്ടോ ഫുഡ് കഴിക്കാനായിട്ട്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ നമ്മൾ തിരികെ വീട്ടിലോട്ട് പോകാനായിട്ട് ഇറങ്ങി കേട്ടോ. അവിടെ നിന്ന് ഞാൻ ഇറങ്ങിയപ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു. കാരണം ഈ ഒരു അമ്പലം കാണാൻ പറ്റില്ല, അത്ര സന്തോഷത്തിലാണ് എൻ്റെ മനസ്സ് കേട്ടോ. അങ്ങനെ നമ്മളിതേ വീണ്ടും വീണ്ടും അമ്പലം നിന്ന് നോക്കി നോക്കി നോക്കിയാണ് നമുക്കിങ്ങനെ നമുക്ക് അത്ര കണ്ടാലും മതിയാവൂല, അത്ര രസമാട്ടോ ഈ അമ്പലം കാണാനായിട്ട്. നമ്മളിത് കണ്ട് നമ്മൾ തിരിച്ചതേ ഇറങ്ങി കേട്ടോ.
അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പം അതുവരെ എല്ലാവർക്കും ബൈ.